Hi, good morning all. Eid മുറ ഇത് ഇതിലൂടെ. Hi, good morning all, Eid Mubarak. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ആന്ധ്രയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആന്ധ്രയിലെ Eid എങ്ങനെ ഉണ്ടാവും, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഉള്ള വിശേഷപരമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ malayalam അറിയില്ല, malayalam.
कैसा बोलता malayalam में? हाँ, ओके, से इंग्लिश। हाँ।
Use English.
Okay.
Intro, intro.
Sadiq तू भी खड़ा।
First Eid Mubarak അല്ലേ? ആൾ Eid Mubarak. എന്തൊക്കെ പറയാത്തത്?
Okay.
Eid Mubarak അല്ലേ?
First of all, happy Eid Mubarak to everyone. Now we are going to Eidgah for reciting Eid Namaz. Okay, let's go.
എന്തേലും മനസ്സിലായോ ഉനക്ക്? എവിടെ നിൽക്കണത്? ഇതൊരു എത്ര ലിറ്റർ ഉണ്ടാവും ബാബു ഈ കുടിവെള്ളത്തിൻ്റെത്, ഈ വാട്ടറിന്റെ? ഇവിടെ കിലോമീറ്റർ കിലോമീറ്റർ അനുസരിച്ച് ഇതേപോലെ നല്ല കേട്ടോ. ഹെൽമെറ്റ് ഒന്നും വേണ്ട ഗൈസ്, ഇവിടെ helmet ഒന്നും വേണ്ട, No helmet കേട്ടോ.
No helmet, nothing. Triple riding, four riding.
ഒറ്റ ആൾക്കാർ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടാവില്ല, അതാണ് ഇവിടുത്തെ പ്രത്യേകത. ക്യാമറ കണ്ടാ പോകുള്ളൂ, നോ പ്രോബ്ലം. ഒരു കുട്ടി ഹെൽമെറ്റ് ഇട്ടാലേ, ഒറ്റ കുട്ടി ഹെൽമെറ്റ് ഇട്ടാ. ഏയ് ഹെൽമെറ്റ് ബാബു ഇവിടെ ഹെൽമെറ്റ്, ഈ ഹെൽമെറ്റിന്റെ കാര്യങ്ങൾ സ്ട്രോങ് ആക്കാൻ വേണ്ടിട്ട് ഇവിടുത്തെ AP സർക്കാർ, അതായത് ആന്ധ്രാപ്രദേശിലെ സർക്കാരിനോട് സംസാരിക്കുമെന്ന് അറിയട്ടെ.
No.
kerala സർക്കാർ
No, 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 no.
സംസാരിക്ക് അല്ലേ?
No, no helmet, nothing. Only free.
ഓ, ഇത് നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിട്ടാണ് അല്ലേ? ഇവിടെ സേഫ്റ്റിക്ക് വേണ്ടിട്ടാണ് ഹെൽമെറ്റ് വേണ്ടത്. ഞാൻ Helmet ഇല്ലാത്ത, ഇവിടെ ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇട്ടിരുന്നോ?
Safety. ഇവിടെ റോഡ്സ് ഒക്കെ വൈഡ് ഉണ്ടാവും.
ആ
ചിലപ്പോ നമുക്ക് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ തിരിയാണെ ഹെൽമെറ്റ് വേണ്ടല്ലോ.
വേണ്ടാന്നോ?
വേണ്ട.
ഓ എന്റെ മോനെ,
ഹൈവേല് പോവാലോ, അപ്പോ വേണം ഹെൽമെറ്റ്.
ആ
ചിലപ്പോ ഹൈവേല് പോലീസിലുണ്ടാവൂല, ആരും പിടിച്ചില്ല.
അതാണ് പറഞ്ഞത്, മൂന്നാള് വെച്ച് പോകുമ്പോഴൊക്കെ നോ ഒരു പ്രശ്നമല്ല, പോലീസൊന്നും പിടിക്കൂല. ഫ്രീക്കന്മാരിങ്ങോട്ട് പോന്നോളി, ആന്ധ്ര പോയിട്ട് വന്ന് സെറ്റിൽ ആയിക്കോളി. ഈ ongol ഒരു 1000 ഇങ്ങനത്തെ സ്റ്റാച്ചു ഉണ്ടാവും അല്ലേ? എത്ര സ്റ്റാച്ചു വെച്ചിട്ടാ.
eidghah ഇവിടെ പോണം.
ഓക്കെ, അതാണ് പോണത്, ഓല് പോണതാ.
ആ, ഇതാ എല്ലാരും പോണം. സെക്യൂരിറ്റി ഉണ്ടാവും ഇവിടെ.
ഇവിടെ പോലീസും ഉണ്ട്, ഒരു പ്രശ്നമല്ല, നോ ഹെൽമെറ്റ്. ആള് നിസ്കാരം തുടങ്ങാനായി വന്നു. നോക്കട്ടെ ബാബു എവിടെ? ചിന്നമ്പ ഗൈസ് കണ്ടോ, കേരളക്കാരെ ഷർട്ട് ഇട്ടിട്ട് kerala ഫാനാണ്. കേരളക്കാരെ ഷോപ്പ് നിർത്താല്ലേ ചിന്നമ്മ? എന്താണ് ആ ഷോപ്പിന്റെ പേര്?
KK Min. KK Min.
KK means കേരളക്കാരെ അല്ലേ? ഫുള്ള് കേരളക്കാരല്ലേ?
ആ.
ഇപ്പോൾ നല്ല തിരക്കുണ്ടാവും കേട്ടോ, ഫുള്ള് പോലീസ് പ്രൊട്ടക്ഷനൊക്കെയാണ്. പോലീസ് വരുന്നുണ്ട്, ബാബു വരുന്നുണ്ട്, ബാബു വരുന്നുണ്ട്.
എന്താ മോനെ സ്ലോ മോഷൻ കണ്ടത്? ഓ, മറ്റേ മഹേഷ് ബാബു വരുന്ന പോലെ ഉണ്ടല്ലേ? ഏ ബാബു ഇങ്ങനെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. പിന്നെ വാ. ആ റിസോ റിസോ കാട്ടിക്ക, ഇങ്ങനെ കാട്ടിക്ക.
അത്ര കണ്ടല്ലോ.
അത്ര അത്ര പള്ളിന്റെ ഉള്ളിൽ കയറുമ്പോ സുറുമിടണ.
ഓ
ഇതില്ലേ? ആ ഫോട്ടോ എടുക്കട്ടെ, ഞാൻ ഫേമസ് ആണ്.
<laughs>
ഇവിടെയാണ് നമ്മളെ നിസ്കാരം. ഇതിന്റെ ഓപ്പോസിറ്റ് കണ്ടങ്ങള് ആരാ മനസ്സിലായോ? യെസ്, ഞാൻ തന്നെ പവൻ കല്യാൺ.
ये भी लगाओ, दोनों का लगाओ।
പൈസ കൊടുക്കണം
50 नहीं पकड़, हाँ, लगाओ।
കേട്ടോ.
अरे हाँ, टिको टिको लगा था यार।
ബാബു സെലിബ്രിറ്റി ആണ് കേട്ടോ. കേട്ടോ, ഫോട്ടോ കിടക്കട്ടെ. Celebrity Babu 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 celebrity കേട്ടോ.
ചെരുപ്പ് പാതക്കണോ?
ഇതെന്താ ഇത്? കുട്ടികൾക്ക് ഇതിട്ട് കൊടുക്കണ പോലെ
നേർപ്പായോ?
നല്ല ഭംഗിയുണ്ട്. എന്നുണ്ട്, രസമുണ്ടോ?
ആ രസമുണ്ട്.
മോനെ എത്ര ജനങ്ങളാ നോക്ക്. ഇഷ്ടം പോലെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. വെറുതെ നല്ല ന്യൂസ് ഏരി വന്നിക്കണത്. അല്ല ബാബു, ഒന്നിട്ട ഈ കണ്ണ് ഇത് പോവൂലേ? സുർമ പോവൂലേ?
ഓ
അപ്പൊ എന്താ ചെയ്യാ?
കണ്ണ് ചിമ്പ.
കണ്ണ് ചിപ്പല്ലേ?
ആ പോവില്ല.
പോവൂലല്ലേ? ഓ, ഭയങ്കര ഐഡിയ. ജനങ്ങളൊക്കെ എല്ലാത്തിന്റെ ഇടയിലും മരങ്ങളുണ്ട്.
और उनको तरक्की देना,
അവിടെയാണ് കേട്ടോ. പള്ളിയൊന്നല്ല, നാച്ചുറൽ നിസ്കാരം, നാച്ചുറലായിട്ട് നിസ്കാരം.
जो गिर रहे हैं उनको उठाने की फिक्र करना, ये सारे कमालात, ये सारे औसाफ ये करते हुए आगे बढ़ना, अपनी कैफियतों को वो अपने दिल के अंदर के असरात उल्टा उल्टा कर और उठा उठा कर उन कैफियत को हासिल करता रहे आदमी और जगाए और उन कैफियत से आदमी फायदा उठाता रहे।
ചെറിയ കെട്ടിയിട്ട് നേരെ ഓപ്പോസിറ്റ് ആണ്.
वो जो भी कमी बेशी हो गई, जो भी खामी हो गई रोजों और होती रहती है।
വെള്ളം നിർബന്ധം കേട്ടോ, അമ്മാരി ചൂടാണ്, 38 ഡിഗ്രി ഒക്കെ
गलतियों का पुतला है। अल इंसान मुरक्कबुन मिनल खताई वल निस्यान।
ഇങ്ങനെ എന്തേലും ഒന്ന് കൊടുന്ന് ഇരിക്കണം എന്ന് അറിയണത്. എന്തേലും ഒന്ന് ഒപ്പിച്ചാ നോക്കട്ടെ, ആരെന്തേലും ഗ്യാപ്പ് ഒഴിച്ചോണ്ടി വരും. ആ ഇങ്ങനെ വരുമ്പോ ബെഡ്ഷീറ്റോട് വരണമെന്ന്
చలిండి ఓకే.
കേട്ടോ. ചളി ഉണ്ട് ഇതിലോ,
మర్ను.
അല്ലെങ്കിൽ മുണ്ട് ഇട്ടിട്ട് ഇത് മുണ്ട് കേട്ടോ. ചളി കാണിച്ചരാ കേട്ടോ. ഇപ്പൊ ചളി ഉണ്ടോ? ഇതാണ്ടോ കുറെ ആൾക്കാർ ഇങ്ങനെ മുണ്ട് കൊടുത്തിട്ട് അതിമിരിക്കാണ്. എന്താ ഞാൻ ബെഡ്ഷീറ്റ് വാങ്ങാൻ നോക്കിയോ അവിടെ. ഒരു വെള്ളക്കുപ്പി എടുത്തിട്ടോ.
ज़कात ये भी ईमान वालों को, मुमिनीन को मिलेगा।
ongol പ്രകാശം സാധനം ഗ്യാപ്പ് ഇട്ട്
जो गैर मसलुल लज़ीना युनफिकूना अम्वालहुम फी सबीलिल्लाह कमसलि हब्बतिन अंबतत सबअ सनाबिला फी कुल्लि सुंबुलतिन मिअतु हब्बा वल्लाहु युदाइफु लिमन यशा। दरख्त के साथ मिसाल दी गई है हमारे सदक़ा को, हमारा इससे आगे और हम चाहते हैं तो आगे बढ़ाते हैं, चलती रहती है उसको। मेरे मोहतरम तबारक व तआला ने हमको माह रमज़ान का ऐसा मुबारक महीना अता फरमाया था।
ഇതാ പറഞ്ഞ അസ്സലാമു അലൈക്കും.
जगह नहीं तो पीछे जाना चाहिए, ये सब बिल्कुल सही है।
നിസ്കാരം തുടങ്ങാനായി ഗൈസ്.
यहाँ अल्लाहु अकबर। तबारक व तआला क़द अफ़लह मन तज़क्का व ज़कर इस्म रब्बिही फ़सल्ला बल तुअथिरूनल हयातद दुन्या वल आखिरतु खैरुन व अबक़ा। रमज़ान ईमानन व इहतिसाबन गुफिर लहु मा तक़द्दम मिन ज़ंबिही। अल्लाहु अकबर अल्लाहु अकबर ला इलाहा इल्लल्लाह वल्लाहु अकबर अल्लाहु अकबर वलिल्लाहिल हम्द। वयन्हा अनिल फ़हशाइ वल मुनकरि वल बग़yi यइज़ुकुम लअल्लकुम तज़क्करून। अल्लाहु अकबर अल्लाहु अकबर अल्लाहु अकबर अल्लाहु अकबर। आलि सय्यिदिना मुहम्मद व बारिक वसल्लिम। अल्लाहुम्मा सल्लि अला सय्यिदिना मुहम्मद व अला आलि सय्यिदिना मुहम्मद व बारिक वसल्लिम।
ഇങ്ങോട്ടൊക്കെ പൊടി കഴിക്കണം കേട്ടോ, ചാക്കിന്റെ പൊടിയാണ്. കുട്ടാപ്പിയൊക്കെ ഏതാ ഇത് അപ്കമിങ് മോഡലാണ്. ഏതാ ലുക്ക്? ഇങ്ങനെ അടിക്ക. ഓ ഇതാണ് eidghah അല്ലേ?
ഇവിടെ എന്താ? ഇവിടുത്തെ നിസ്കാരം നമ്മളെ kerala നിസ്കാരം നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
അവിടെ ഇട്ടുക്കുന്നു.
ആ.
ഉണ്ടാവോ ഇല്ലോ?
നോക്കാം.
സസ്പെൻസ്.
റിസൾട്ട് എന്താ നോക്കാം. ഇയാളെന്താ? ഇയാളെ MLA MLA ആണോ? ഇതാരടി ചന്ദനക്കുറിട്ട മൂല്യരോ? ഇല്ലമ്മ, പൊട്ടിട്ട മോലിയരെ കണ്ടോ? പൊട്ടിട്ട മോലിയര് ഇതാക്കണോ? അതെ,
എവിടെ ഇട്ടുക്കുന്നു?
ചെരുപ്പ് പോയി ഗൈസ്, ചെരുപ്പ് പോയി ഗൈസ്, ചെരുപ്പ് പോയി. അന്റെ ചെരുപ്പ് പോയി. കരഞ്ഞളാ. എന്താ ചെയ്യാ? കിട്ടിയോ? അന്റെ ചെരുപ്പ് കിട്ടിട്ടോ?
ആ, ഇന്റെ കിട്ടി.
കിട്ടി കിട്ടി കിട്ടി. ഇനി ബാബുവിന്റെ ഇന്ത്യ ഒക്കെ കിട്ടണോ? ഓലാൻ തിരക്കാണ്. ഉണ്ടോന്ന് അറിയില്ല അവിടെ ചെരുപ്പ്. ബാബുവിന്റെ ചെരുപ്പ് കിട്ടി, ബാബുവിന്റെ ചെരുപ്പ്.
ओ बच्चा का भी वाच है देखिए तेरे का।
ഇവന്റെ ഉണ്ടോക്ക് റിസുവിന്റെ ഓ കരയുണ്ട്.
वाच है।
ഒരാളാട്ടോ ചെരുപ്പ് ഇട്ടായിട്ട് കരയുന്നത്. അവിടെ കാല് പിടിച്ച് ചെരുപ്പ് കിട്ടിയോ? അയ്യോ റിസൂട്ടി, റിസൂട്ടി ചെരുപ്പ്. എടാ എടാ കാലെടുക്കടാ, എടാ കാലെടുക്കടാ. ചെങ്ങായി കാലെടുക്കണില്ലേ?
അവിടെ ഉണ്ട്.
എന്നാ പിടിച്ചോ.
ആ.
അപ്പൊ എല്ലാരും ചെരുപ്പും കിട്ടി, എന്റെ ഷൂ കിട്ടി. അപ്പൊ അത് mission success completed, mission completed. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് പ്രതിഷേധമാണ് ഇപ്പൊ. ഏതാണ് ഇത്? എന്തിനാണ് സംഭവം?
റാലി റാലി.
ആ, എന്തിനാണ്
वक्फ बोर्ड के बिल के अगेंस्ट के रैली।
റാലി?
हाँ हाँ, मोदी सरकार ने वक्फ बोर्ड बिल വന്നു।
അതായത് മോദി സർക്കാരിനെതിരെ. ആ, വഖഫ് ബോർഡ് അല്ലേ?
വഖഫ് ബോർഡ്, യെസ്.
ആ,
Bachao Bachao Waqf Bachao.
ആ, അത് പറഞ്ഞതാ.
Save Waqf.
അതായത് വഖഫ് ബോർഡിനെ സേവ് ചെയ്യുക അല്ലേ?
Save ആക്കണം. യെസ്.
ഓക്കെ. ഇതിന് മോദി സർക്കാർ ഈ വഖഫ് ബോർഡ് ഇട്ട് കളയാനുള്ള പ്ലാനാണ്. അപ്പൊ അതിനെതിരായിട്ട് റാലിയാണ് ഇപ്പൊ കണ്ടത്. അറബി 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 ഇതറോ അറബി കുട്ടികള് അറബിയാണോ? അറബി അറബി.
ഇല്ലേ?
ഉമ്മറ അറബിയാക്കല്ലേ.
Beef biryani, beef biryani.
Beef Biryani.
ഞാൻ അറബിയാ.
ഇങ്ങോട്ട് നോക്കി നോക്ക്, ഇങ്ങോട്ട് നോക്കി നോക്ക്, ഇതാ ആരാ നോക്കി നോക്ക്.
അസ്സലാമു അലൈക്കും. يا حبيبي أن كنت جبل كناهي.
അങ്ങനെ ഫോട്ടോ എടുത്തിട്ടില്ല.
മോനെ അപ്കമിങ് മോഡലാണ്. മണവാട്ടി പെണ്ണല്ലേ, എന്താ ചുരുക്കൊക്കെ ഇതോ രണ്ടാമത്തെ ആള്. ഏതാ ലുക്ക്! അതാ അതാ. കമ്മല കണ്ടത് കണ്ടോ? ഒരു ഇതിന്റെ അത്ര വലിപ്പമുണ്ട് കേട്ടോ. ഇതാ കേട്ടോക്ക്,
പാകിസ്ഥാൻ.
പാകിസ്ഥാനാണ്
രാജസ്ഥാൻ.
കൊണ്ടോണ്ടോ
രാജസ്ഥാൻ.
പാകിസ്ഥാൻ.
രാജസ്ഥാൻ.
പാകിസ്ഥാൻ.
ആ മോളെ ഏതാ ഇതാക്കണോ? മൊഞ്ചത്തി പെണ്ണല്ലേ. എന്താ ഡ്രസ്? ഈ ഡ്രസ്സിന്റെ പേരെന്താണ്?
പീക്കു.
അതെ, ആ ഡ്രസ്. ഈ ഡ്രസ്സിന്റെ പേരെന്താ?
మరింత అందం.
ഇത് സ്വിച്ച് ഉണ്ടോ? What a beauty lady. ഉണ്ടോ?
ഞാൻ ഓടി വരാം.
ഫോട്ടോ കരുതി വാളെ യൂട്യൂബിൽ വരാനുള്ളതാണ്.
ഫോട്ടോ അല്ലേ? പിന്നെന്താ?
വാള ഒരു കഥ ഉണ്ട്, പറഞ്ഞെടുത്താ. എന്നെ ചെറുപ്പത്തിൽ നോക്കിയാണ് വാളെ. എത്ര വയസ്സിലെ വാളെ?
ചെറിയ കുട്ടി വന്നിട്ട് എത്ര വയസ്സാ?
അങ്ങനത്തെ ഒരു അമ്മായിമാരെ ആർക്കെങ്കിലും കിട്ടിക്കണോ? എത്ര വയസ്സിലാ എന്നെ നോക്കിയത്?
ആ, 1.5 വയസ്സോ 2 വയസ്സോ എന്തോ.
ആ, എന്നെ കുളിപ്പിച്ചിരുന്നു അല്ലേ? ആ, ഇതോ ബിരിയാണി നിക്കണോ അല്ലേ?
സിനിമ നല്ല സിക്സ് പാക്ക് ഒക്കെ ഉണ്ടല്ലോ സിനിമ. ഞങ്ങൾക്ക് ധോണിയാട്ടത് സർവീട് ധോണി ധോണി. ആ യെസ്, നല്ല ബിരിയാണി, നല്ല ബീഫ് ബിരിയാണി ഉണ്ട് മാളുണ്ടാക്കി. അത് കഴിക്കട്ടെ. മതി.